പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ചെന്നൈയിലെത്തി. മുഖ്യമന്ത്രി MK സ്റ്റാലിനും ഗവർണർ RN രവിയും ചേർന്ന് മോദിയെ സ്വീകരിച്ചു. 1100 കോടിയിലധികം ചെലവിൽ ട്രിച്ചിയിലെ പുതിയ ടെർമിനൽ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം, കൽപ്പാക്കത്തെ ഇന്ദിരാഗാന്ധി സെന്റർ ഫോർ അറ്റോമിക് റിസർച്ചിൽ 400 കോടി രൂപയുടെ പദ്ധതി എന്നിവ മോദി ഉദ്ഘാടനം ചെയ്യും.
തിരുച്ചിറപ്പള്ളി വിമാനത്താവളത്തിൽ 11:15 നരേന്ദ്രമോദി എത്തിയത്. തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിനും ഗവർണർ RL രവിയും ചേർന്നാണ് പ്രധാനമന്ത്രിയെ സ്വീകരിച്ചത്. ദക്ഷിണേന്ത്യൻ പര്യടനത്തിൽ 20,000 കോടി രൂപയുടെ പദ്ധതികളാണ് നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യുക. വ്യോമയാനം, rail, road, oil and gas, shipping, ഉന്നത വിദ്യാഭ്യാസ മേഖലകളുമായി ബന്ധപ്പെട്ടതാണ് പദ്ധതികളെല്ലാം. സർക്കാർ പരിപാടിയായതിനാൽ നരേന്ദ്രമോദി തമിഴ്നാട്ടിൽ പ്രത്യക്ഷ രാഷ്ട്രീയ പ്രസ്താവന നടത്തിയേക്കില്ലെങ്കിലും BJPയുടെ ഭാവി പരിപാടിയെക്കുറിച്ചുള്ള സൂചനകൾ നൽകിയേക്കുമെന്നാണ് വിവരങ്ങൾ. ഇതുകൂടാതെ ട്രിച്ചിയിലെ ഭാരതിദാസൻ യൂണിവേഴ്സിറ്റിയിലെ ബിരുദദാന ചടങ്ങിലും നരേന്ദ്രമോദി പങ്കെടുക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിലുള്ള സന്ദർശനത്തിന് രാഷ്ട്രീയ പ്രാധാന്യം ഏറെയാണ്. AIADMK സഖ്യത്തിൽ നിന്ന് പുറത്തുപോയതിനു ശേഷമുള്ള ആദ്യ സന്ദർശനമാണ് ഇത്. തമിഴ്നാട്ടിലെ പരിപാടിക്ക് ശേഷം ലക്ഷദ്വീപിലെ അഗത്തിയിലെ പൊതുപരിപാടിയിലും നരേന്ദ്രമോദി പങ്കെടുക്കും. ശേഷം കേരളത്തിലേക്ക് തിരിക്കും. ദക്ഷിണേന്ത്യയിലെ ഹ്രസ്വ സന്ദർശനത്തിൽ രാഷ്ട്രീയം പ്രത്യക്ഷ വിഷയമല്ലെങ്കിലും ചൂടേറിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് നരേന്ദ്രമോദിയുടെ സന്ദർശനം തുടക്കം കുറിക്കുമെന്ന് ഉറപ്പാണ്. റിപ്പോർട്ടർ, ചെന്നൈ.